മുല്ലപ്പെരിയാർ ഡാം ഓരോ ദുരന്തത്തിന് ശേഷവും മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള ആശങ്ക കേരളത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി തന്നെ ഉയർന്നു വരാറുണ്ട്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി വരാനിരിക്കുന്ന മറ്റൊരു ദുരന്തത്തിന്റെ ആഘാതം എത്ര കണ്ട് കേരളത്തിൽ ഉണ്ടാകുമെന്നതിനെ കുറിച്ചുള്ള ആലോചന പോലും നമ്മളെ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന കാര്യമാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. ഓരോ മഴക്കാലത്തും മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ആശങ്കകൾ ചെറുതൊന്നുമല്ല. കാലവർഷത്തിനൊപ്പം കേരളത്തിന്റെ ആശങ്കയും അതേ രീതിയിൽ കനക്കുന്നതുമാണ്. 1810 അന്നത്തെ മദ്രാസി പ്രവിശ്യയിൽപ്പെട്ട മധുര, ദിണ്ടുക്കൽ ഡിവിഷനുകളിൽ പട്ടിണിയും പകർച്ചവ്യാധിയും മൂലം അനേകം പേർ മരിക്കാനിടയായി. പ്രശ്നം ബ്രിട്ടീഷുകാർക്ക് തലവേദനയായതോടെ പരിഹാരമായി കൽപ്പിച്ചു കിട്ടിയ നിർദ്ദേശം വൈഗ നദിയിലെ ഒഴുക്ക് വർദ്ധിപ്പിച്ച് ആ മേഖലയിലെ കൃഷി മെച്ചപ്പെടുത്തുക എന്നതാണ്. 1837 മദ്രാസി സംസ്ഥാനത്തെ തേനി, മധുര, ദിണ്ടുക്കൽ, രാമനാഥപുരം പ്രദേശങ്ങളിൽ വീണ്ടും ക്ഷാമമുണ്ടായി. ഇതോടെ ഭാവിയിൽ ക്ഷാമം ഒഴിവാക്കാൻ മറ്റ് മാർഗങ്ങളില്ല എന്ന് മനസ്സിലാക്കിയ കമ്പനി അതിനുള്ള പരിപാടികളും ആരംഭിച്ചു. എന്നാൽ വേനൽക്കാലങ്ങളിൽ വറ്റി വരണ്ട് കിടക്കുന്ന വൈഗ നദിയെ എങ്ങനെ ചാർജ് ചെയ്യുമെന്നതായിരുന്നു അവരുടെ ആദ്യത്തെ കടമ്പ. ആ സമയത്ത് തിരുവിതാംകൂർ പെരിയാർ നദി നിറഞ്ഞ് വെള്ളത്തോടെ ഒഴുകുന്ന സമയമാണ്. പെരിയാർ നദിയിലെ വെള്ളം അറബിക്കടലിലേക്ക് ഒഴുകി പാഴാവുകയാണല്ലോ എന്ന ചർച്ചയും അന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്തു. ആ വെള്ളം എങ്ങനെയെങ്കിലും വൈഗ നദിയിൽ എത്തിക്കാൻ സാധിച്ചാൽ പകുതി പ്രശ്നം ഇല്ലാതാകുമെന്ന ചർച്ചകളും അന്നേ സജീവമാവുകയായിരുന്നു. തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന ഉതിരുപിള്ളയാണ് ഇങ്ങനെ ഒരു സംശയം, ഇങ്ങനെ ഒരു ആശയവും ആദ്യം മുന്നോട്ട് വെച്ചതെന്ന് ചരിത്രം പറയുന്നുണ്ട്. 129 വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് മിശ്രിതം കൊണ്ട് ചേർത്ത് നിർമ്മിച്ചതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. എന്നാൽ വർത്തമാനകാലത്തിൽ ഒരേ സമയം തമിഴ്നാടിന് കുടിവെള്ളവും കേരളത്തിന് മുകളിൽ ജലബോംബുമായും മുല്ലപ്പെരിയാർ പരിവർത്തനം ചെയ്യപ്പെട്ടു. പരമാവധി 60 വർഷം ആയുർദൈർഘ്യം പറഞ്ഞ മുല്ലപ്പെരിയാർ അണക്കെട്ട് തമിഴ്നാടിന് പാട്ടക്കരാറായി കൊടുത്തത് 999 വർഷത്തേക്കാണ്. അതൊക്കെ പിന്നിട്ടിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന് പറയുന്നത് ചുമ്മാ വെറും വാക്കല്ല. മുല്ലപ്പെരിയാർ ഡാമിന് അപകടം സംഭവിച്ചാൽ കേരളത്തിന് എന്ത് സംഭവിക്കുമെന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇനി നടക്കുന്നത്. വലിയ തരത്തിൽ ചർച്ചകൾ ഉണ്ടാകുമ്പോഴും എന്തൊക്കെയാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. മുല്ലപ്പെരിയാർ ഡാമിന് അപകടം സംഭവിച്ചാൽ അത് വലിയ തകർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് വിദഗ്ധരെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. ഇടുക്കി അണക്കെട്ടിന്റെ വരെ തകർച്ചയ്ക്ക് ഇത് കാരണമായിരിക്കും. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും പൊട്ടലുണ്ടായാൽ, അപകടമുണ്ടായാൽ അത് ഇടുക്കി അണക്കെട്ടിനെ വരെ ബാധിക്കുമെന്നുള്ളതാണ് വലിയ തരത്തിൽ കണക്ക് കൂട്ടുന്നത്. അതായത് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നതും അങ്ങനെയാണ്. മുല്ലപ്പെരിയാർ ഏതെങ്കിലും തരത്തിൽ തകർച്ചയിലേക്ക് പോയാൽ വെള്ളവും കല്ലും ചെളിയും അടക്കം 36 കിലോമീറ്റർ താഴേക്കുള്ള ഇടുക്കി അണക്കെട്ടിലേക്ക് കുതിച്ചൊഴുകും. ഏതാണ്ട് 45 മിനിറ്റിൽ വെള്ളം ഇടുക്കി ഡാമിലേക്ക് എത്തുമെന്നാണ് പറയപ്പെടുന്നത്.
താങ്ങാനാകാത്ത വെള്ളം ഇടുക്കി അണക്കെട്ടിൽ എത്തുന്നതോടെ ഡാം തകർച്ചയിലേക്ക് പോകും. ഇടുക്കി തകർന്നാൽ അതിന് താഴെയുള്ള ചെറുതും വലുതുമായ 11 അണക്കെട്ടുകൾക്കും നാശം സംഭവിക്കും. ഡാം പൊട്ടിയുണ്ടാകുന്ന വെള്ളം ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലയിലേക്കാണ് ആദ്യം ഒഴുകിയെത്തുക. ഇത് വൻ നാശത്തിന് വഴിവെക്കുമെന്ന കാര്യം 100% ഉറപ്പാണ്. കാലാവസ്ഥയുടെ മാറ്റത്തിനൊപ്പം പ്രകൃതിയിൽ വന്നിരിക്കുന്ന വ്യതിയാനങ്ങളും കേരളത്തിന് മേൽ വൻ ദുരന്തത്തിന്റെ മുഴക്കങ്ങളാണ് മുല്ലപ്പെരിയാർ ഉയർത്തുന്നത്. തമിഴ്നാടിന്റെ ആവശ്യവും കേരളത്തിന്റെ ആശങ്കയും പരിഹരിക്കാത്ത വിധം മുല്ലപ്പെരിയാർ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കാൻ കഴിയുകയുമില്ല. ഇതുവരെയും അധികൃതർക്ക് കഴിഞ്ഞിട്ടുമില്ല. ഈ ആശങ്കകൾ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു വലിയ ജലബോംബായി ഒരു നാടിനെ തന്നെ നശിപ്പിക്കുന്നതായി മാറുകയും ചെയ്യും. ലോകത്തിൽ തന്നെ നിലവിൽ ഉയരം കൂടിയതും ഭൂഗുരുത്ത അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ളതുമാണ് മുല്ലപ്പെരിയാർ ഡാം. പുതിയ അണക്കെട്ടെന്നത് കേരളത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യവുമാണ്. എന്നാൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിൽ ഏറ്റവും അധികം എതിർപ്പ് തമിഴ്നാടിനാണ്. പല കാര്യങ്ങളും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന കേരളത്തിനും തമിഴ്നാടിനുമിടയിൽ വർഷങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാം. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിന്റെ കാര്യത്തിൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കേരള സർക്കാരിന് എന്തുകൊണ്ടാകുന്നില്ല എന്നത് ഇതുവരെയും ഉത്തരം കിട്ടാത്ത ചോദ്യമായി തുടരുകയുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഇടുക്കി ഡാം കൂടാതെ 11 അണക്കെട്ടുകൾക്കും നാശം സംഭവിക്കും. അതൊന്നും കൂടാതെ 3 ജില്ലകൾ, ഇടുക്കി, കോട്ടയം, എറണാകുളം, അങ്ങനെ 3 ജില്ലകൾ അശേഷം ഇല്ലാണ്ടാകുന്ന സാഹചര്യമുണ്ടാകും. നമുക്കറിയാം, ഇപ്പോൾ വയനാട്ടിൽ നടക്കുന്ന ഈ ദുരന്തം ഏതാണ്ട് 300-ന് മേലെ മരണസംഖ്യകൾ എത്തിപ്പെട്ടിരിക്കുന്നു. ഇതുകൂടാതെ 200ഓളം ആളുകളെ കാണാനില്ല. ഇവരെയൊക്കെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒട്ടനവധി പേരുടെ ശരീര അവശിഷ്ടങ്ങളാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അങ്ങനെ അത്രമാത്രം ഒരു വലിയ ദുരന്തത്തിലേക്ക് കേരളം മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനിയൊരു ദുരന്തം കേരളത്തിന് താങ്ങാൻ കഴിയില്ല, കേരളത്തിലെ ജനങ്ങൾക്കും താങ്ങാൻ കഴിയില്ല. പക്ഷേ അപ്പോഴും ഏതാണ്ട് 100 വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു ഡാം ഇപ്പോഴും പുതുക്കി പണിയാനോ അല്ലെങ്കിൽ പുതിയത് നിർമ്മിക്കാനോ സാധിക്കുന്നില്ല എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഉടമസ്ഥത നമുക്കുള്ളതാണ്, പക്ഷേ അവകാശം പറയുന്നത് തമിഴ്നാടാണ്. എല്ലാ കാര്യത്തിലും എപ്പോഴും കേരളത്തിനൊപ്പം നിൽക്കുന്ന തമിഴ്നാട് പക്ഷേ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ മാത്രം യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല. 999 വർഷത്തേക്കുള്ള പാട്ടക്കരാർ എന്ന് പറയുമ്പോൾ അതിന്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞു, പുതിയ കരാറുകൾ വരേണ്ട സമയം കഴിഞ്ഞു, അതുപോലെ പുതിയ ഡാം വരേണ്ട സമയം കഴിഞ്ഞു. ഇല്ലെങ്കിൽ നമുക്ക് നഷ്ടമാവുക 3 ജില്ലകളാണ്. ഇടുക്കി, കോട്ടയം, എറണാകുളം എന്ന നമ്മുടെ സ്വന്തം 3 ജില്ലകൾ കൂടാതെ ആയിരക്കണക്കിന് മനുഷ്യരാണ് നമുക്ക് നഷ്ടമാകാൻ പോകുന്നത്. പക്ഷെ അപ്പോഴും ഇതിൽ നടപടിയെടുക്കേണ്ട, ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, ഇത് ചർച്ചയാക്കേണ്ട അധികൃതരാരും ഒരുപക്ഷെ ഇത് മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. മാത്രമല്ല, നമുക്കിവിടെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഉണർന്ന് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാകുന്നത്. അപകടത്തിന് മുന്നേ ഉണർന്ന് പ്രവർത്തിക്കാൻ നമ്മുടെ സംവിധാനങ്ങളൊന്നും തന്നെ തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ വെച്ചുകൊണ്ട് ഇപ്പോൾ അധികൃതർ കളിക്കുന്നത്.